ഹാർബർ എയർപോർട്ട്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഹാർബർ എയർപോർട്ടാണ്.
Third day.
Victoria Harbour Airport. നമുക്ക് ഇവിടുന്ന് പറന്ന് വിക്ടോറിയ ടു വാൻകൂവർ പോവാം.
കൊള്ളാട്ടോ, ഇത്ര വലുതായിരുന്നല്ലേ?
നമുക്കൊരു ഇത് പിടിക്കണം.
വീഡിയോക്കകത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര ചെറുതായത്. കൊള്ളാം. ക്ലൈമറ്റ് ഇച്ചിരി ശോകമാണ്.
ഇല്ല, രാത്രി സ്റ്റാർ ഫിഷ് ഫ്രൈ ആക്കിയാലോ?
സ്റ്റാർ ഫിഷ് കഴിക്കാൻ കൊള്ളാം.
ഇല്ലേ?
ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ക്ലൈമറ്റ് ഇച്ചിരി ശോകമാണ് കണ്ടോ, വെയിലെണ്ണം മൂടി കിടക്കും അവിടെ.
നമ്മളിങ്ങനല്ലേ
അതുകൊണ്ട് ഇച്ചിരി വെട്ടം കുറവുണ്ട്, ഒരു തെളിച്ചമില്ലാത്ത അവസ്ഥയുണ്ട്.
ആൽക്കഹോളിക് വെതറല്ലേ ഇത്?
ആ, ഇവിടെ കുറേ ബോട്ട്സ് ഉണ്ടല്ലോ, ബോട്ട്സ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഇവിടെ.
എനിക്ക് വേറെ
Victoria Harbour Airport, Kochi. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. കൊറോള. ഓൾനല്ല, ഈ കൊറോളയ്ക്ക് എൻ്റെ പ്രായമുണ്ട്, 2002 ആണ്. ശിവമല്ലിക്കാവിൽ
ഇന്ത്യ വിശക്കണുണ്ടോന്നൊരു തോന്നല്
ആ, എനിക്കും അങ്ങനെ ഒരു തോന്നൽ വന്നതിന്റെ ഇതിലാ ഞാൻ ആ ചിപ്സ് എടുത്ത് അടിച്ചത്.
എനിക്ക്. ചിപ്സ് തിന്ന് കഴിഞ്ഞാൽ വീണ്ടും വിശപ്പ് കൂടും.
ആണല്ലേ, ഗ്യാസ് കയറല്ലേ?
അതെന്തല്ലേ
നല്ല കളറാ ട്രിപ്പ് നോക്കി
എടാ ശരിക്കും പറഞ്ഞാ
നമ്മള്.
നമ്മള് ചോറിനാളെ സമയമില്ല.
ശരിയാട്ടോ ചേച്ചി, ഒന്ന് ഫ്രൈഡ് റൈസ് കഴിച്ചാലോ നമുക്ക്? ചൈനീസ് റെസ്റ്റോറൻറ്റിൽ പോയി
അയ്യോ, ഒരു കുഴപ്പമില്ല.
ഹാപ്പി ആയി ബാ.
മോട്ടിവേഷൻ ആയില്ലേ നടക്കാൻ? ആ, ഇവനെ ഇങ്ങനെ വിട്ടണ
അങ്ങറ്റം വരെ പോവാം.
ഇത് കൊള്ളാലോ.
ശിവമല്ലിക്കാവിൽ.
എടാ, ആ സാധനം ചാടി പോവാ പോസിറ്റീവ്.
ഏയ് ബൈക്ക് കിട്ടില്ല ഇതുവരെ.
ഓ, നല്ല തണുപ്പാട്ടോ.
3 ദിവസമായിട്ടല്ലേ ബൈക്ക് ഇപ്പം കിടക്കുക.
ആരെങ്കിലും ഒരെണ്ണം മേടിക്കണം അപ്പൊ.
ഇവിടെ വന്ന ബൈക്കൊക്കെ ഓടിച്ച് നടക്കാം.
ഇവിടെ ബൈക്ക് ഓടിക്കാൻ പറ്റൂടാ? ആ, ജെറ്റ് ഇടാൻ പറ്റുമോ ബൈക്കിൽ?
അവിടെയാണെങ്കിൽ ബൈക്കിൽ പറ്റുന്നുണ്ട്.
ബൈക്ക് ആർക്കായിരുന്നു ബൈക്ക് ഉണ്ടായിരുന്നു ഇവിടെ? ആർക്കും ഉണ്ടായിരുന്നു, നന്ദൂനുണ്ടായിരുന്നു.
ബൈക്ക് ഓടിക്കാൻ പറ്റുമോ ചേച്ചി? ഇന്ത്യൻ ലൈസൻസ് വെച്ച്?
നന്ദുനല്ല, വേറെ രണ്ടൊന്ന് രണ്ട് സാധനല്ലേ.
ഇന്ത്യൻ ലൈസൻസ് വെച്ച് ഓടിക്കാൻ പറ്റുമോ? ഇന്ത്യൻ ലൈസൻസ് വെച്ച്?
ബൈക്കിന്റെ കാര്യത്തിൽ എനിക്കറിയത്തില്ലടാ.
അവിടെ അങ്ങനെയാണ് പറപ്പ് പറപ്പിക്കായിരുന്നു.
ഇവിടെ ഉള്ളവരുണ്ട്,
തരത്തില്ലേ? സൂപ്പർ.
ഭയങ്കര ഇൻഷുറൻസ് ആടാ ഇവിടെ, സീനാ ഇവിടെ.
ഇന്നാള് ആരാ? ബൈക്കിന് ഇനി വേറെ റൂൾസ് കാണും.
അങ്ങനല്ല, ബൈക്കിന് ഇൻഷുറൻസ് എനിക്കൊന്ന് കൂടുതലാണ് കേട്ടാ.
അത് കൂടുതലാ.
നമ്മൾ ബീച്ചിലേക്ക് പോവുകയാണ്.
അത് ഇൻഷുറൻസിന്റെ ആള് വരുമ്പോ ചോദിക്കാം.
ഇവിടെ മൊത്തം പാർക്ക് വിത്ത് ബീച്ച്. അതായിട്ട് ഇങ്ങനെ ഒരു ബീച്ചാണ്. മൊത്തം പട്ടികളും കുട്ടികളുമാണ് ഇവിടെ. നിൽക്കൂ. എന്നേറ്റേ അരെന്തേ? What happened?
ആ, പിന്നെ അടുത്ത സമ്മറിൽ ഞങ്ങൾ
വിഷമിച്ചിരിക്കുന്നു. അവിടെ ഈ പട്ടി ഓടിക്കോ നമ്മളെ?
കടി.
ഇതേ പട്ടി ഓടിക്കുമെന്ന് പറഞ്ഞാൽ ഓടുവാണോ?
പട്ടി കടി.
പിന്നെ ഒരു പട്ടി ഓടിച്ചിട്ട് ഓടിയ പോലുണ്ട്.
ജോഗിങ് അല്ലേ?
ഓ, ഇത് എന്തേരു ജാക്കറ്റ് ഇട്ടതാ ഇവിടെ തണുപ്പ്.
എടാ മോനെ, അത് പട്ടി കഴിക്കടാ.
ടോബി ടോബി
അയ്യോ, വരുന്നുണ്ട്. എടാ ചോപ്പിക്കുട്ടാ. എടാ, ഒന്നും ചെയ്യലടാ ഇത്.
ഈ ചെയ്ത് നീ ഇന്നലെ വാമപ്പിന് വേണ്ടിയിട്ടുണ്ടോ?
ഈ ബീച്ച് ഇങ്ങനെ.
വിന്ററിൽ എങ്ങനെയാ നോക്കാം വാ.
ഓക്കെ.
കുഴപ്പമില്ല. ഇതിപ്പോ വീഡിയോ എടുത്ത് വെച്ചാൽ നമുക്ക് സമ്മറിൽ ഒന്നരം വരാം, അന്നേരം ഒന്നരം കാണാലോ.
വേറെ വിന്റർ ഇല്ല, സമ്മർ ഞങ്ങൾ അങ്ങോട്ട് വരും.
അത് പറ്റില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരും.
അത് പിന്നെ
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ ഇങ്ങോട്ട് വരും.
ആ കാണുന്നതാണ് അമേരിക്ക. അമേരിക്കയിലെ മലകളാണ് വിദൂരതയിൽ കാണുന്നത്.
ജസ്റ്റ് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അങ്ങറ്റം വരെ
നമ്മൾ പോകുന്നത് ബാഗ ബീച്ച്. ഇതിന്റെ പേരെന്നാ ചേച്ചി? ബീച്ചിന്റെ പേരെന്നാ? ഡാലസോ ധനുഷോ? Dallas beach. ഓ, ഇവിടെ പച്ചപ്പാണല്ലോ.
നമുക്ക് താഴെ പോകാം. നമുക്ക് അത് കഴിഞ്ഞ് അങ്ങോട്ട് നടന്നിട്ട് താഴോട്ടിറങ്ങാം.
ഓ, അങ്ങനെ തൊണ്ടോ?
ഇതുവഴി ഇതുണ്ടല്ലോ, തൊണ്ടുണ്ടല്ലോ.
തൊണ്ടോ?
തൊണ്ടെന്ന് പറയൂ, തൊണ്ടെന്ന് വെച്ചാ ഈ വേസ്റ്റ് ഒക്കെ ഇടുന്ന സ്ഥലം.
തോട്.
അല്ല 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 അല്ല, ചെറിയ വഴി.
തൊണ്ടെന്ന് പറഞ്ഞ ഇത്, തൊണ്ടെന്ന് പറഞ്ഞ ഇത് കൊക്കയുടെ ആ തോട് തൊണ്ടെന്നൊക്കെ പറയില്ലേ?
തോട്, തൊണ്ട്.
സ്പിൽബർഗ്.
ഇന്നത്തെ സ്റ്റീപ്പ് പോയോ?
ഇല്ല, കുഴപ്പമില്ല.
സ്റ്റീപ്പോ സ്റ്റീഫനോ?
നമുക്ക് എന്നിട്ട് ഇതിലെ ഇറങ്ങിയിട്ട് ബീച്ചിന്റെ സൈഡിൽ.
ചേച്ചി വീണാലും കുഴപ്പമില്ല, ജാക്കറ്റ് ചളിയാവല്ലോ.
ആ ഷൂ ഇച്ചിരി സീനാണ്,
ദൈവമേ, ഇത്
കൈ പിടിച്ചു, കൈ പിടിച്ചു, പതുക്കെ പതുക്കെ പതുക്കെ.
ആ ബൂട്ട് ഇച്ചിരി സീനാണ്.
രോഗം പോയി കേട്ടോ.
ധൂപം പോയോ?
ഓവർ അപ്പുറം വഴി പോയി എനിക്ക്
ഓൻ പേടിച്ചു.
ഓ
ആ കാണുന്ന അത് മറ്റേ സാഹസിക.
my ഗോഡ്. ടോമി,
നീ ജസ്റ്റിനെ നീ സൂക്ഷിച്ചു വെക്ക്,
ഇതാണ് ടോമി, GTA 5 Tomy.
നീ സൂക്ഷിച്ചു വെക്ക്.
എടാ, ഇതൊക്കെ നമുക്ക് ആനമേലൊട്ടകം.
ആനമേലോട്ടൊക്കെ ശരിയാണ്. പക്ഷെ ഇന്നലെ എന്റെ ഫോൺ പൊട്ടി,
ഇന്നലെ നിന്റെ ഫോൺ പൊട്ടി, ഇന്ന് നിന്റെ
ഇന്നെന്റെ കണ്ണാടി പൊട്ടിയില്ല, ഇച്ചിരി പോയുള്ളൂ.
ഇതേ തെന്നലൊന്നും ഇല്ലാത്തോണ്ട് ഇങ്ങനെ സുഖമായിട്ടിറങ്ങാം.
സുഖമായിട്ട് ഇറങ്ങാം.
ഓട്ടൻ പോയിന്റ് അതാണോ? അല്ലല്ലോ.
എടാ നമുക്ക്
എന്താ സ്വിം ചെയ്യണ്ടേ?
എന്തോ
അത് പാരാഗ്ലൈഡിങ് ആണെന്ന് തോന്നുന്നു.
നിന്നെ അവിടെ ഇറക്കി വിടണം.
ഏ നോക്കടാ.
ആണോ അത്?
ആ അതെ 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 അതെ, നമുക്ക് പോയാലോ?
ആ അതന്നെ അതെ. ഇവിടെ അവിടെ ഇവിടെ മിക്ക ഈ എല്ലാവരും ചെയ്യുന്നത്.
How about paragliding?
ആ നിനക്ക് ചെയ്യണോ?
എത്രയാ?
എടാ, അത് അവര് തന്നെ ചെയ്യുന്നതാ.
150 രൂപ.
അല്ല, അത് അറിയാത്തവർക്കല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, അത് അവരുടെ തന്നെ സാധനം വെച്ച് ചെയ്യുന്ന, അല്ലാതെ നമുക്ക് പോയി ചെയ്യാൻ പറ്റില്ല.
കൊള്ളാല്ലേ?
ഏ
ഇവിടെ ഒന്ന് ഇരിക്കണം, വൈകിട്ടൊക്കെ ഒന്ന് ചുമ്മാ ഒന്നിരുന്ന it's kind of peaceful.
എടാ, നമുക്ക് നല്ലൊരു ചൈനീസ് റെസ്റ്റോറൻറ്റോ
ആ ഞാൻ പറഞ്ഞു ഫ്രൈഡ് റൈസ് കഴിക്കാമെന്ന്.
അല്ലെങ്കിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റോ കയറാം.
ഇന്ത്യൻ വേണ്ട, ചൈനീസ്. ചൈന ടൗൺ ഉണ്ടല്ലോ, അവിടെ പോയി നമുക്ക് ഫ്രൈഡ് റൈസ് കഴിക്കാം.
ഫ്രൈഡ് റൈസ് എടാ, ചൈനയിൽ വേറെ എന്തൊക്കെ കിട്ടുന്ന അറിയോ?
എടാ എനിക്ക് ഫ്രൈഡ് റൈസ്, റൈസ് ഐറ്റംസ് വയറ് നിറയും.
ആ ഉണ്ട്, റൈസ് ആയിട്ട് ആയിട്ടുണ്ട്, പക്ഷെ ഒരുപാട് എമൗണ്ട് ഒന്നും കിട്ടുന്നില്ല നിനക്ക് റൈസ്.
എടാ എമൗണ്ട് വേണ്ട, വയറ് ക്വാളിറ്റി ഉണ്ടായാൽ മതി.
ക്വാളിറ്റി സാധനങ്ങളും ഉണ്ട് ചൈനക്കാർ കഴിക്കുന്നത്. കുറച്ച് റൈസ്, കുറച്ച് മീറ്റ്, കുറച്ച് vegetables.
Rice dumplings, pork dumplings, ഞാൻ ഒത്തിരി സൂം ഔട്ടും ചെയ്യുന്നുണ്ട്. It's bad അല്ലേ? ഓ പിന്നെ എങ്ങോട്ടാ നോക്കുന്നേ?
എന്നാ പതിയെ പറഞ്ഞാ പോരെ?
ആൾക്കാർ വരുന്നതിന് എടുക്കണേ.
ഉച്ചയ്ക്ക് എന്താ കഴിക്കുന്നത്?
ഫ്രൈഡ് റൈസ്
നമുക്ക് തായ് റെസ്റ്റോറന്റിൽ പോയാലോ?
ഓ,
തായ്.
ഇത് വേറെ ആരുടെ?
നമ്മളെ വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് ബീച്ച്. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. Aesthetic washroom.
ഇവിടെ നല്ലായിരുന്നോ?
ഓ
നല്ലായിരുന്നോ?
പിന്നില്ലേ, ഇച്ചിരി വൃത്തി കുറവാണേലും എസ്തെറ്റിക് ആയിരുന്നു.
പറ.
വേറെ എന്നാ
എടാ, ഏത് റെസ്റ്റോറന്റിൽ പോണോ?
അതാണ്.
മാറിപ്പോയത്.
നിനക്ക് എക്സ്ട്രാ ഹോട്ടാണോ? അവന്റെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട്. ദേ അവന്റെ ഹോട്ടാ.
അവന്റെ കണ്ണീനറിയാം.
എടാ അത് നോക്കി, അവന്റെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ട്.
ഇവ ഹോട്ടലല്ലേ പറഞ്ഞേ?
ഇവിടുത്തെ റെസ്റ്റോറന്റ് മീഡിയം അല്ല, നല്ല എന്നാലും അവന്റെ ടേസ്റ്റ് വരുന്നു.
ചെമ്മീൻ മാങ്ങയും ചോറും. എന്നാടാ
ആ,
എടാ പ്രോൺസ്. അയ്യോ ഇത്ര വലുതാണോ അത്?
എന്റെ വാല് കഴിക്കില്ലേ? പെറുക്കിയെടുത്തത് നീ എവിടെ നിർത്തത്?
ഏ എന്ത്
എന്ത്?
Oh, okay, thank you.
പുള്ളിക്കാരി ഹിന്ദിയിലാണോ പറഞ്ഞേ?
അല്ലല്ല, ആക്സെന്റ്.
ഇതുള്ള ഗൈസ്, അങ്ങനെ ലാസ്റ്റ് ഡേ ഇൻ വിക്ടോറിയ ആണ്. അപ്പം നമ്മൾ രാവിലെ ഏറ്റ് കുറച്ച് ദോശമാവും തക്കാളിയൊക്കെ വാങ്ങാൻ വേണ്ടി ഒരു ഗ്രോസറി സ്റ്റോറിൽ വന്നതാണ്. ഇന്ന് തിരിച്ചു പോകണം. വാവ്, ഒരു ഇന്ത്യൻ കട കൊള്ളാലേ. നമ്മളെയൊക്കെ വീടിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു കടയുണ്ടായിരുന്നു. ആ മറ്റേ ഇത് നടക്കണം ഭജന.
ഇങ്ങോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും വേണോ?
നാട്ടിൽ കൊണ്ടുപോകാൻ.
ഇതേടാ ഷെഡ്.
Dosa batter,
തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടോ ഞങ്ങളുടെ അവിടെ? ഇതേ കോഴിക്കോട് ഹൽവ.
dosa batter, buy one get one.
കുറച്ച് വാങ്ങിക്കൊണ്ട് പോയാലോ. ഇതേ കുമ്പളപ്പം, ഹൽവ, ഇടിയപ്പം, മലബാർ പൊറാട്ട, കൊത്തു പൊറോട്ട, കപ്പ.
Idli, parotta.
നിങ്ങൾ ഇവിടെ നിന്നല്ലേ കപ്പ വാങ്ങി? നമ്മുടെ അവിടെ ഇതുണ്ടായിരുന്നെങ്കിൽ കട കാലിയായേനെ. അവിടെ ഉണ്ട്, പക്ഷെ എല്ലാം നോർത്തിലാണ്. നമ്മുടെ താമസിക്കുന്ന സൗത്തിലല്ലേ. ഗൈസ്, ഇവിടെ ചെരുപ്പും കിട്ടും, ഇന്ത്യൻ ചെരുപ്പ്, രാജസ്ഥാൻ. ഇതേ കപ്പ. കപ്പയ്ക്ക് എത്രയാ? $2.50. കളി LB എക്ക. ടൊമാറ്റോസ് ഏ ടൊമാറ്റോ ആയിട്ടാണ്ടേ?
എത്ര?
രണ്ടു മൂന്നെണ്ണം മതി. ദേ കപ്പളങ്ങ. കപ്പളങ്ങയ്ക്ക് എത്രയാ? $3.50 LBക്ക്.
മാവെടുക്കുക,
റെഡിയായി.
ഇവിടെ
ചമ്മന്തി അതിന് മുമ്പ് റെഡി ആയിട്ടുണ്ട്. മൈസൂർ ദോശ.
മൈസൂർ മസാല ദോശ റെഡി. അയ്യോ, ഇപ്പറ കരിയണം.
ആ, കരിഞ്ഞു.
കരിയില്ല, അതിന് മുമ്പ് നമ്മൾ പൊക്കും.
ആ, സൂപ്പർ.
ഇച്ചിരി റോസ്റ്റ് ആയെന്നുള്ളൂ. ഇല്ല, നമുക്ക് നെയ്യ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ചോറം തീർന്നോ? കഴിക്കട്ടോ നീ. കരിയോ? ഗ്യാസിന്റെ വേറെ
Idli castle.
എഴുതിയോ?
ഹേറ്റ്ലി.
താഴെ കടല്.
അവിടെ കടല്, ഇവിടെ കാസിൽ, ഇവിടെ യൂണിവേഴ്സിറ്റി. ഇവിടെ ആൾക്കാർക്കും മയിലിനും മാത്രമേ എൻട്രി ഉള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അതാണ് ഹേറ്റ്ലി കാസിൽ. ഹേറ്റ്ലി എന്നല്ലേ പറഞ്ഞേ?
ഫ്രണ്ടിലത്തെ
അപ്പോൾ കാസിലിന്റെ ഹിസ്റ്ററി.
വലിയ കാര്യമായിട്ട് അറിയത്തില്ല.
ആ
പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രാജാവുണ്ടായിരുന്നു.
നിങ്ങളൊന്ന് പോയില്ലേ? ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ. എടാ നിക്കടാ നിക്കടാ, ക്രോസ് ചെയ്യല്ലേ, ക്രോസ് ചെയ്യല്ലേ.
രാജാവിന്റെ മോള്
രാജാവിന്റെ മോന് വേണ്ടി രാജാവ് പണിതാ.
ഓടാ.
അങ്ങനെ വേറെ അപ്പുറം ഒരു കാസിലുണ്ട്, അത് വേറൊരു മോന് വേണ്ടി. മോനാണോ മോളാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ രാജാവ് മക്കൾ ഓരോ മക്കൾക്ക് വേണ്ടി പണിത് കൊടുത്ത.
മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു അച്ഛന്റെ തിരോധാനത്തിന്റെ ആവാസ വ്യവസ്ഥയാണ്.
അത് കഴിഞ്ഞിട്ട് രാജഭരണമൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഗവൺമെന്റിന്റെ
വാ, നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനാണ് വിക്ടോറിയയിലെ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് വിക്ടോറിയ എയർപോർട്ടിൽ നിന്ന് നമ്മൾ വാൻകൂവർ എയർപോർട്ടിൽ പോകും. അവിടെ നിന്ന് നേരെ കാൽഗരി എയർപോർട്ടിലേക്ക് പോകും. അത് കഴിഞ്ഞ് വീണ്ടും back to work and studies,
20-ആണോ?
back to work and studies ആണ്. അവിടെ ആരും ഇല്ലടാ, സെക്യൂരിറ്റി പോലും ഇല്ലേ?
അവിടെ ഗാർഡൻ ഉണ്ട്, രസമുണ്ട്.
ഓടാ, കയറാൻ പറ്റുമോ? പുൾട്ടു പോടാ. ഇതെന്താ? ആ കാസിൽ. അതെ, അല്ലേ ഉദ്ദേശിച്ചേ.
പിള്ളേരുണ്ടൊക്കെ
അതിന് പിന്നെ
പടത്തിലൊക്കെ കാണാൻ, ഇത് മറ്റേ പടത്തിൽ കാണാൻ പിള്ളേരില്ലേ ഹാരി പോട്ടറിലൊക്കെ.
പടത്തിൽ കാണുന്ന പിള്ളേർ ഫോട്ടോഗ്രാഫി സ്റ്റുഡൻസ് ആണ്.
ഇതോ
സ്വർണം
സ്വർണ്ണം ഒളിപ്പിച്ച് വെച്ചേക്കണ അറ കാണണം. അതേ കാസിലിന്റെ അങ്ങോട്ട് പോയാൽ ഒരു ഡോറുണ്ട്, പക്ഷെ തുറക്കാൻ പറ്റത്തില്ല, അടച്ചു.
ഡോട്ട്. യെസ്, നമ്മളെ പിക്ക് ചെയ്യാൻ വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ടൈം ഒട്ടുമില്ല. നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എയർപോർട്ട് എത്തണം. ഓ, ഇവിടെയായിരുന്നു.
അല്ലേ നമ്മൾ അവിടെ ഇറങ്ങി നടന്നൊക്കെ പോയി കുറച്ച്.
നല്ല കളർ ഇപ്പം എനിക്ക് ഗ്ലോ അടിച്ചിരിക്കുന്ന കവളൊക്കെ.
അവിടെ വിളിക്കണ്ടായിരുന്നില്ലേ?
പക്ഷെ ഇങ്ങനെ വന്നിട്ട് ഡോറിന്റെ ഇവിടെ
ഞാനും ഉറങ്ങി നന്നായിട്ട്.
നീ ഉറങ്ങിയോ?
നല്ല ഉറക്കമായി.
കാൽഗിരി എയർപോർട്ടിൽ ഇരിക്കുന്ന സ്ഥലം കണ്ടിട്ടില്ലേ? തരിശു ഭൂമി. എന്താ കാണുമ്പോ കൊതിയാവുന്നു.
ഇവിടെ പോണല്ലോ തിരിച്ച്.
പോണം
ഒരു മാന്യൻ അല്ലേ?
വേറൊരു മാതിരി.
പോണോ? പോണ്ട, ഇവിടെ നിന്നോ. അല്ല അല്ല, അടുത്ത സമ്മറിൽ.
ബാഗ് എടുക്കണ അതല്ല എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നേ. ഇവിടെ
എടാ, അടുത്ത സമ്മറിൽ മറ്റേ ക്രൂസ്.
ക്രൂസ് എബുവിന്റെ
എടുക്ക് രണ്ട്
വേണം, നീ ഒരു മാസം
എടാ, രണ്ട് പണിയെങ്കിലും എടുക്ക്.
നീ ഇവിടെ നിന്നോ.
$80,000 ഒരു ക്രൂസ് എബു നടത്തുന്നെന്ന് പറയുന്നത് അടുത്ത സമ്മറിൽ.
ഇപ്പൊ കടയിലോട്ട്, കടയിൽ ഞാൻ കേറിക്കോളാം. ഈ ഒരാഴ്ച ഇവിടെ നടന്നു. കടയിലൊക്കെ ആളുണ്ട്, നമ്മളൊക്കെ.
സമ്മറിൽ ഇറങ്ങണം, സമ്മറിൽ.
ഇതെന്നാ സമ്മർ പറഞ്ഞു.
നിങ്ങളിറങ്ങ, കാൽഗറിക്ക് ഇറങ്ങും.
ആ.
എടാ, അല്ല, ഗ്ലാസ് എല്ലാം എടുത്തോ?
നിന്റെ ക്ലാസ് പുറത്ത് ഞാൻ ഇറങ്ങും.
ഇല്ലില്ല,
അയ്യോ, അതെന്റെ
എന്റെയോ? എന്റെ
എന്റെ
എന്തിനാ? അയ്യോ, ഭയങ്കര പോന്നേരത്ത് ഭയങ്കര രസമാണല്ലോ.
ഭയങ്കര.
പാം ഇവിടെ 5 മിനിറ്റിൽ നിർത്താൻ പറ്റുള്ളൂ.
എങ്ങനെ പോകുന്നുണ്ടോ?
പോകുന്നുണ്ടോന്ന് എയർപോർട്ടിൽ കൊണ്ടുപോയിട്ട് പോകണ്ടോ?
പോണുണ്ടോ? നിങ്ങൾ പോയിട്ടോ?
എന്നാ പോയിട്ട് വരാം, നീ ഇവിടെ കേട്ടാ.
ഞാൻ 2 ദിവസം കഴിഞ്ഞ് വരാം.
ശരി എന്നാ,
ഓക്കേട്ടോ.
ശരി.
Okay.
Thank you for everything.
ഇത്രയും കെട്ടിപ്പിടിക്കാൻ എല്ലാവർക്കും.
ചേട്ടാ സൂപ്പറാ.
ഓക്കെ,
ഓക്കേടാ.
ശരി ശരി.
ചേച്ചിയോടും പറഞ്ഞേക്കാം,
സമ്മറിൽ വാ, സമ്മറിൽ.
ചേച്ചിയോട് പറഞ്ഞേക്ക്.
ചേച്ചിയോട് പറഞ്ഞേക്കാം.
ചേച്ചിയോടും പറഞ്ഞേക്ക്.
ചേച്ചിക്ക് ഇന്ന് ജോലി ആയതുകൊണ്ട് മടിയായിരുന്നു.
എനിക്ക് സ്നാപ്പിൽ മെസ്സേജ് അയച്ച്.
ഓ, നിങ്ങൾ സ്നാപ്പ് കമ്പനിയാ.
ഞങ്ങളെ സ്നാപ്പ് കമ്പനി.
സമ്മറിൽ ഇറങ്ങും കേട്ടോ, സമ്മറിൽ ഇറങ്ങും.
ഇറങ്ങ
സമ്മർ ചെയ്യുമ്പോ കുറച്ചുകൂടെ രസം.
കുറച്ചുകൂടെ രസം. ഇത് കുറെ സാധനങ്ങളുണ്ട്, അതിന് തന്നെ വെക്കാൻ പറ്റും. സമ്മറിൽ മറ്റേ പൈസ കിട്ടും, മറ്റേ നമുക്ക് എക്സ്പ്ലോർ മറ്റേ സാധനം എടുക്കാം. 8 സീറ്റർ.
വെയിൽ വാച്ചിങ്. ഓ
മറ്റേ നമുക്ക് ആർമിയൊക്കെ ഉണ്ട്.
എടാ, ഇവിടുന്ന് പെട്ടി വെച്ചോണ്ട് പോവാം.
ആ, പിന്നെ നമ്മളെ വെട്ടി നമുക്ക് തന്നെ കേൾക്കാം.
ഗൈസ്, അങ്ങനെ
ഇത് ജാക്കറ്റ് എടുത്തോ?
നമ്മൾ വിക്ടോറിയ വിടുകയാണ്.
അങ്ങനെ നമ്മുടെ സിറ്റി, അടുത്ത സിറ്റി പിടിക്കുവാണ് വാൻകൂവർ. അവിടെ ഇറങ്ങുന്നില്ല.
അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വിക്ടോറിയ ട്രിപ്പ് ഇഷ്ടമായെങ്കിൽ make sure you subscribe this channel.
ഒന്ന് കേറിയാ പിന്നെ ഇറങ്ങാൻ പറ്റത്തില്ല. അത്
നമ്മൾ വെച്ച വീഡിയോ എൻഡ് ചെയ്യാണ്.
അപ്പൊ അടുത്ത വ്ലോഗ് വാൻകൂവർ.
ഇനി അടുത്ത വീഡിയോ, അടുത്ത ട്രിപ്പ്. അങ്ങനെ നമ്മൾ കാൽഗരി എത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇതന്നെ അത്.